നമസ്കാരം. thiruvananthapuram രാജ്യാന്തര വിമാനത്താവളത്തിലെ എമിഗ്രേഷൻ വിഭാഗം ഉദ്യോഗസ്ഥയായിരുന്ന മേഘയുടെ മരണത്തിൽ മലപ്പുറം സ്വദേശിയായ സഹപ്രവർത്തകന്റെ വിവരങ്ങൾ തേടിയിരിക്കുകയാണ് പോലീസ്. സഹപ്രവർത്തകനായ IB ഉദ്യോഗസ്ഥൻ സുകാന്ത് കാരണമാണ് തന്റെ മകൾ മരിച്ചത് എന്നാണ് മേഘയുടെ അച്ഛൻ പറഞ്ഞിരുന്നത്. മേഘയുടെ മരണത്തിൽ ആരോപണ വിധേയനായ IB ഉദ്യോഗസ്ഥൻ സുകാന്തിനെ തിരഞ്ഞ് പോലീസ് വീട്ടിലും എത്തിയിരുന്നു. എന്നാൽ ഇയാളെ കണ്ടെത്താൻ സാധിച്ചില്ല. മേഘയുടെ സഹപ്രവർത്തകനും എടപ്പാൾ സ്വദേശിയുമാണ് ഈ സുകാന്ത്. അയാൾ ഒളിവിലാണ് എന്നാണ് പോലീസ് ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഇയാളുടെ വീട് അടച്ചിരിക്കുന്ന അവസ്ഥയിലാണ്. വിവാഹ വാഗ്ദാനം നൽകി സുകാന്ത് മേഘയെ സാമ്പത്തികമായി ചൂഷണം ചെയ്തു എന്നാണ് കുടുംബത്തിന്റെ ആരോപണം. സുകാന്തിന്റെ വിവരങ്ങൾ തേടിയിരിക്കുകയാണ് പോലീസ്. ഇന്ന് IBക്ക് കത്ത് നൽകുന്നുണ്ട്. ഇത് സംബന്ധിച്ച് IB ഉദ്യോഗസ്ഥന്റെ അവധി അടക്കമുള്ള വിവരങ്ങൾ തേടിയാണ് പോലീസ് IBയെ സമീപിച്ചത്. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെ സെക്യൂരിറ്റി അസിസ്റ്റന്റായ സുകാന്ത് ലീവിലാണ്. സുകാന്തിനെ തേടി കഴിഞ്ഞ ദിവസം പോലീസ് മലപ്പുറത്തെ വീട്ടിലെത്തുകയായിരുന്നു. എന്നാൽ ഇയാളെ അവിടെ കണ്ടെത്താൻ സാധിച്ചില്ല. കുടുംബത്തെയും കണ്ടെത്താൻ സാധിച്ചില്ല. ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത നിലയിലുമാണ്. മുൻകൂർ ജാമ്യത്തിന് ശ്രമം തുടങ്ങിയെന്ന സൂചനകൾ പോലീസിന് ലഭിക്കുന്നുമുണ്ട്. സുകാന്തിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യാനാണ് പോലീസ് നീക്കം നടത്തുന്നത്. ഈഞ്ചക്കൽ പരക്കുടിയിൽ വാടകയ്ക്ക് താമസിക്കുകയായിരുന്നു മേഘ. pathanamthitta Athirunkal Karakkakuzhi Poozhikkad retired അധ്യാപകൻ മധുസൂദനന്റെയും പാലക്കാട് കളക്ടറേറ്റിലെ ഉദ്യോഗസ്ഥ നിഷ ചന്ദ്രന്റെയും ഏക മകളാണ് മേഘ. ഇക്കഴിഞ്ഞ മാർച്ച് 24-ാം തീയതിയാണ് മേഘ പേട്ട റെയിൽവേ മേൽപ്പാലത്തിന് സമീപത്തെ ട്രാക്കിൽ ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തുന്നത്. ജീവനൊടുക്കുന്നതിന് തൊട്ടു മുൻപ് പാളത്തിലൂടെ നടക്കുമ്പോൾ 4 തവണ മേഘയും സുകാന്തുമായി സംസാരിച്ചിട്ടുണ്ട് എന്ന് പോലീസ് പറയുന്നു. ഫോൺ രേഖകൾ പരിശോധിക്കുമ്പോൾ 8 സെക്കൻഡ് വീതം മാത്രമാണ് ഈ വിളികൾ നീണ്ടുപോയത്. ഈ ഫോൺ വിളികൾ എന്തിനായിരുന്നുവെന്നും എന്തായിരുന്നു ലക്ഷ്യമെന്നും പോലീസ് തിരയുന്നുണ്ട്. രാജസ്ഥാനിലെ ജോധ്പൂരിൽ നടന്ന ട്രെയിനിങ്ങിനിടെയാണ് സുകാന്തുമായി മേഘ അടുപ്പത്തിലായത്. പലതവണ സുകാന്തിന്റെ അക്കൗണ്ടിലേക്ക് മേഘ പണം മാറ്റിയിട്ടുമുണ്ട്. അപൂർവമായി മാത്രമാണ് തിരികെ സുകാന്തിന്റെ അക്കൗണ്ടിൽ നിന്ന് പണം തിരിച്ചിട്ടിട്ടുള്ളത്. സുകാന്തിനെ കാണാൻ പല പ്രാവശ്യം മേഘ കൊച്ചിയിലേക്കും പോയിരുന്നു. സുകാന്ത് പല പ്രാവശ്യം thiruvananthapuram ത്തും എത്തിയിട്ടുണ്ട്. എന്നാൽ യാത്രാ ചെലവുകൾ വഹിച്ചിരുന്നത് മേഘയായിരുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. മേഘയുടെ മരണത്തിലെ പോലീസ് അന്വേഷണത്തിൽ വീഴ്ച പറ്റിയെന്ന് കുടുംബം ഇതിനിടെ ആരോപിക്കുന്നുമുണ്ട്. സഹപ്രവർത്തകനായ IB ഉദ്യോഗസ്ഥൻ കാരണമാണ് മകൾ ജീവനൊടുക്കിയത് എന്നും എന്തുകൊണ്ട് ഇയാളെ കസ്റ്റഡിയിൽ എടുക്കുന്നില്ല എന്നും അച്ഛൻ ചോദിക്കുന്നുണ്ട്. ആദ്യഘട്ടത്തിൽ തന്നെ സുകാന്തിനെതിരെ പോലീസിന് പരാതി നൽകിയതാണ്. എന്നാൽ കേസ് അന്വേഷിക്കുന്ന thiruvananthapuram പേട്ട പോലീസ് ഇത് ഗൗരവമായി എടുത്തില്ല എന്നാണ് കുടുംബത്തിന്റെ വാദം. ഒളിവിൽ പോകാൻ സുകാന്തിന് ഇത് സഹായമായി എന്നാണ് അച്ഛൻ പറയുന്നത്. ഒളിവിൽ പോയ സുകാന്തിനെ കണ്ടെത്താൻ അന്വേഷണം ഊർജിതമാക്കിയെന്ന് പോലീസ് വിശദീകരിക്കുന്നുണ്ട്. മേഘയുടെ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ പോലീസ് ശേഖരിക്കുന്നുമുണ്ട്. മരണസമയത്ത് മേഘയുടെ അക്കൗണ്ടിൽ 80 രൂപ മാത്രമാണ് ഉണ്ടായിരുന്നത് എന്ന് കുടുംബം പറയുന്നു. മൊബൈൽ ഫോണിന്റെ ശാസ്ത്രീയ പരിശോധനാ ഫലം നിർണായകമാണ്. IB നേരത്തെ തന്നെ സുകാന്തിന്റെ മൊഴി എടുത്തിരുന്നുവെന്ന സൂചനകൾ പുറത്ത് വരുന്നുണ്ട്. എന്തായാലും ഇയാൾ ഇപ്പോൾ ലീവിലാണ് എന്നാണ് ലഭിക്കുന്ന വിശദീകരണം.